നമസ്കാരം. ഇന്നിവിടെ പറയാൻ പോകുന്നത് കേതു ദോഷം അകലാനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. ഈ ചാനൽ എല്ലാവരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. കുറേയേറെ ദോഷം കൊണ്ടുവരുന്ന ഒരു ദശാകാലമാണ് കേതു ദശാകാലം. 6 വർഷമേ ഉള്ളൂ എങ്കിലും അത് നമുക്ക് തരുന്നത് വളരെയേറെ ദോഷമായ ഒരു കാലമാണ്. ഇതൊരു ദോഷമായ ഒരു ദശയാണ് ഈ കേതു ദശാകാലം. ഈ കേതു ദശാകാലം 6 വർഷം വളരെ കഷ്ടപ്പെട്ടു പോകും നമ്മൾ. ശത്രുദോഷമുണ്ടാവുക, പെട്ടെന്ന് തന്നെ സ്നേഹത്തിലിരുന്നവരിൽ നിന്ന് അകന്നു പോവുക, വാഹനങ്ങളിൽ നിന്ന് നമുക്ക് അപകടമുണ്ടാവുക, അങ്ങനെ പല രീതിയിലുള്ള അപകടങ്ങളും ഈ കേതു ദശാകാലത്ത് നമുക്ക് സംഭവിക്കാവുന്നതാണ്. വിഷഭയമുണ്ടാവുക, സ്ഥാനനഷ്ടങ്ങൾ ഉണ്ടാവുക, വെറുതെ പൊള്ളലുണ്ടാവുക, ഫുഡ് പോയ്സൺ ഉണ്ടാവുക എന്ന് ഇങ്ങനെയൊക്കെയുള്ള പല വിഷമതകളും നമുക്ക് അനുഭവിക്കാറുണ്ട് ഈ കേതുദശാ സമയത്ത്. കേതുദശയാണെന്ന് ഈ സമയം നമുക്കിപ്പോൾ കേതുദശയാണെന്ന് അറിവാണെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധയോടെ വാഹനങ്ങൾ ഓടിക്കുകയും അപകടങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒന്നിനും പോയി ചാടാതിരിക്കുകയും, പിന്നെ ബൈക്ക് റൈസിങ് അങ്ങനെയുള്ള ഒന്നിനും നമ്മൾ പോകാതിരിക്കുകയും എല്ലാം സൂക്ഷിച്ച് ചെയ്യുകയും വേണം. വാഹനങ്ങൾ ഓട്ടിക്കുമ്പോൾ സ്പീഡിൽ പോകാതെയും വളരെ ഭയഭക്തിയോടെ ഈശ്വര വിശ്വാസത്തോടു കൂടി ഈശ്വര ജപത്തോടു കൂടി നമ്മൾ വാഹനങ്ങൾ ഓട്ടിക്കുകയും ഒക്കെയും ഈ ദശാ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതാണ്. ദുർമന്ത്രവാദികളുടെ സ്വാധീനത്തിലോ ദുർമന്ത്രവാദികളുടെ വാക്കുകൾ കേട്ടിട്ടോ ഒന്നും നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ മുതിരാതിരിക്കുക. ഈ ദശാകാലം, കേതു ദശാകാലം മാറാൻ നവഗ്രഹ പൂജ ചെയ്യുന്നത് നല്ലതാണ്. നവഗ്രഹ പൂജ ചെയ്യുകയോ ഗണപതി ക്ഷേത്രങ്ങളിൽ പോയി ഗണപതി ഹോമം ചെയ്യുകയോ ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ സാഹസങ്ങൾക്ക് മുതിരാതിരിക്കുക. നവഗ്രഹ പൂജ തന്നെയാണ് ഇതിന് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. മഹാഗണപതി ഹോമവും ഇതിന് നല്ലതാണ്. അല്ലെങ്കിൽ കേതു മന്ത്രവും ഉണ്ട്, മഹാഗണപതി മന്ത്രവുമുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് നല്ല ഒരു ആചാര്യനെ കൊണ്ട് എഴുതിപ്പിച്ച് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും കെട്ടുന്നത് നല്ലതാണ്. കേതു മന്ത്രമോ മഹാഗണപതി മന്ത്രമോ ഏതെങ്കിലും ഒന്ന് നമുക്കത് ജപിച്ച് കെട്ടുന്നതും നല്ലതാണ്. പിന്നെ പാലാശ പുഷ്പസങ്കാരം, താരകാഗ്രഹ മസ്തകം, രൗദ്രം രൗദ്രം രൗദ്രാത്മക ഘോരം തം കേരം പ്രണാമ്യഹം എന്ന കേതുസ്തുതി 108 പ്രാവശ്യം ജപിക്കാം. പിന്നെ ഓം ഹ്രീ മഹാഗണപതേ നമ എന്ന ഗണപതി മന്ത്രം അതിരാവിലെയും സന്ധ്യാസമയത്തും നമുക്ക് 108 പ്രാവശ്യം ജപിക്കാവുന്നതാണ്. ചാമുണ്ഡി കീർത്തനങ്ങൾ പാരായണം ചെയ്യുന്നതും നമുക്ക് കേതുദോഷങ്ങൾ അകലാൻ നല്ലതാണ്. ചാമുണ്ഡി ക്ഷേത്രങ്ങളിൽ വെള്ളിയാഴ്ച ദിവസം പോയി പുഷ്പാഞ്ജലി നടത്തുന്നതും നല്ലതാണ്.
അടുത്തുള്ള ചാമുണ്ഡി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി പുഷ്പാഞ്ജലി നടത്തുന്നത് നല്ലതാണ്. സന്ധ്യയ്ക്ക് ചാമുണ്ഡി മന്ത്രങ്ങളോ ചാമുണ്ഡി കീർത്തനങ്ങളോ ഒക്കെ പറയുന്നത് നല്ലതാണ്. ചാമുണ്ഡി മന്ത്രങ്ങൾ 108 പ്രാവശ്യം പറയുന്നത് നല്ലതാണ്. ഇതൊന്നും പറ്റിയില്ല എങ്കിൽ ശ്രീ മഹാഗണപതിയുടെ മന്ത്രം 108 പ്രാവശ്യം പറയുന്നതാണ് ഏറ്റവും നല്ലത്. അത്തം, ചോതി, ചതയം, രോഹിണി, തിരുവാതിര, പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രക്കാരാണ് കൂടുതലായി കേതു ദോഷകർമ്മം അനുഷ്ഠിക്കുന്നത്. ഈ നാളുകാർ പക്ക പിറന്നാൾ സമയത്ത് പിറന്നാൾ ദിവസങ്ങളിൽ ഗണപതി ക്ഷേത്രങ്ങളിലോ ചാമുണ്ഡി ക്ഷേത്രങ്ങളിലോ പോയി ഈ മന്ത്രങ്ങൾ പറയുകയും പൂജ കർമ്മങ്ങൾ നടത്തുകയും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതുമൂലം ഈ കേതുവിൻ്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. നന്ദി, നമസ്കാരം.